യോശുവ അദ്ധ്യായം 14. കനാൻ ദേശത്ത് ഇസ്രായേൽ മക്കൾക്ക് അവകാശമായി ലഭിച്ച ദേശങ്ങൾ ഇവ. പുരോഹിതനായ എലെയാസാരും നൂന്റെ മകനായ യോശുവയും ഇസ്രായേൽ ഗോത്രപിതാക്കന്മാരിൽ തലവന്മാരും ഇവ അവർക്ക് ഭാഗിച്ചു കൊടുത്തു. ദൈവം മോശ മുഖാന്തരം കൽപ്പിച്ചതുപോലെ 9.5 ഗോത്രങ്ങൾക്കും നറുക്കിട്ടായിരുന്നു അവകാശം ഭാഗിച്ചു കൊടുത്തത്. 2.5 ഗോത്രങ്ങൾക്ക് മോശ യോർദാനക്കരെ അവകാശം കൊടുത്തിരുന്നു. ലേവ്യർക്ക് അവരുടെ ഇടയിൽ ഒരവകാശവും കൊടുത്തില്ല. യോസേഫിന്റെ മക്കൾ മനശ്ശെ, എഫ്രയീം എന്നീ രണ്ട് ഗോത്രമായിരുന്നു. ലേവ്യർക്ക് വസിപ്പാൻ പട്ടണങ്ങളും അവരുടെ കന്നുകാലികൾക്ക് വേണ്ടി പുൽപ്പുറങ്ങളും അല്ലാതെ ദേശത്തിൽ ഓഹരിയൊന്നും കൊടുത്തില്ല.